വീട്ടിലേക്ക് തിരിക്കാൻ കാറിലിരിക്കുമ്പോഴും അഞ്ജുവിൻ്റെ കണ്ണുകൾ നയനമോൾ എഴുതിയ ഡയറിയിലൂടെ നീങ്ങുന്നുണ്ട്. ഒരിക്കൽ വായിച്ചതാണെങ്കിലും വീണ്ടും വീണ്ടും അത് വായിക്കുമ്പോൾ ആ ഡോക്ടറെന്ന് പറയുന്ന നീചനോടും അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന മത്തായിയോടുമുള്ള പേടി അവളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരുന്നു. കൂടാതെ അവരോട് വെറുപ്പ് നിറഞ്ഞുകൊണ്ടും. എന്നത്തെയും പോലെ സ്കൂളിൽ പോയി വരുന്ന വഴിയാണ് ഞാൻ. പക്ഷെ കൺമുന്നിൽ കണ്ട കാഴ്ചയിൽ വിറങ്ങലിച്ച് നിന്ന് പോയി അവൾ. ആൾതാമസമൊന്നുമില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന ആ വീട്ടിൽ നിന്ന് കേട്ട പൊട്ടിക്കരച്ചിൽ എന്താണെന്നറിയാൻ അതിലൂടെ നോക്കിയവളുടെ കണ്ണുകൾ തുറിച്ചു വന്നു. തൻ്റെ സ്കൂൾ യൂണിഫോം ധരിച്ചുകൊണ്ടൊരു കുട്ടി 9ാം ക്ലാസ്സിലാണ്. സ്കൂളിൽ വെച്ച് കണ്ട ഓർമ്മയുണ്ട്. അവിടെ അവളെ ആരാണ് ഉപദ്രവിക്കുന്നതെന്നറിയാൻ അങ്ങോട്ട് എത്തി നോക്കി. ആളും ബഹളവും ഒന്നുമില്ലാത്ത വഴിയാണ്. കൂടാതെ ആഴത്തിലുള്ളൊരു കുളവുമുണ്ട് അവിടെ. പഞ്ചായത്ത് കുളമാണെങ്കിലും ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല. പായലും കള്ളുകുപ്പികളും കൊണ്ട് നിറഞ്ഞു കിടക്കുവാണ് ആ കുളം. ആരുമില്ലാത്ത സ്ഥലത്ത് കൂടെ വരാൻ ഇഷ്ടമുണ്ടായിട്ടില്ല. പക്ഷെ വീട്ടിലേക്ക് പോകാൻ ഇതാണ് എളുപ്പം. അതുകൊണ്ട് തന്നെ മെയിൻ റോഡ് വഴി ചുറ്റാതെ മിക്ക ദിവസവും നയന വരുന്നത് ആ വഴിയാണ്. അങ്ങനെ വന്നതാണിന്നും. നീ ഇങ്ങനെ വിളിച്ചു പോയിട്ട് ഒരു കാര്യമില്ല കൊച്ചേ, ഇവിടെ ആരും വരില്ല. ഇത് സാറിൻ്റെ പേരുള്ള വസ്തുവാ. ഇത്തിരി പ്രായം ചെന്നൊരാൾ ചിരിയോടെ പറഞ്ഞു കേട്ട നയന പേടിയുടെ ശബ്ദമുണ്ടാക്കാതെ ചുറ്റുമൊന്ന് നോക്കി. ആരുമില്ല പരിസരത്ത്. ആ കുട്ടിയെ അവിടെ കയ്യിൽ നിന്നും തനിക്ക് രക്ഷിക്കാനും പറ്റില്ല. ആ ഉറപ്പുണ്ട് അവൾക്ക്. എന്ത് ചെയ്യണം? ഞാൻ കൊതിച്ചു പോയില്ലേ? അത് പക്ഷെ നിന്റെ ജീവനുള്ള ശരീരമല്ലെന്ന് മാത്രം. എനിക്ക് ജീവൻ്റെ തുടിപ്പുള്ളതൊന്നും ഇഷ്ടമില്ല മോളെ. അതുകൊണ്ട് അധികം വേദനിപ്പിക്കില്ല. താഴെ കിടക്കുന്നവളുടെ കവിളൊന്ന് തഴുകി പറഞ്ഞുകൊണ്ട് അവൻ കയ്യിലിരുന്ന സർജിക്കൽ ബ്ലേഡ് എടുത്ത് ആ കുരുന്നിൻ്റെ കഴുത്തിൽ ആഴത്തിലൊന്ന് വരഞ്ഞു. കൂടാതെ ശബ്ദം പുറത്തു വരാതിരിക്കാൻ അവളുടെ വായ മൂടി വെച്ചു. മുന്നിൽ നടന്ന കൊലപാതകം കാണി മരവിച്ച് നിന്ന് പോയിരുന്ന നയന ആദ്യമായാണ് ഇങ്ങനെയൊരു കാഴ്ച. അവൾ പേടിയുടെ പിന്നിലേക്കൊന്ന് നീങ്ങി. പക്ഷെ ജനലിന് സൈഡിലുണ്ടായിരുന്നത് എന്തോ താഴേക്ക് മറിഞ്ഞു വീണതും നയന പേടിയോടെ അവിടെ ചുരുണ്ടുകൂടിയിരുന്നു പോയി. അരികിലൊരു കാൽപ്പെരുമാറ്റം കേട്ടതും അവൾ നിറഞ്ഞ കണ്ണോടെ മുഖമുയർത്തി നോക്കി. നേരത്തെ അകത്ത് കണ്ട ആ പ്രായം ചെന്നയാൾ. അകത്തെ സംസാരത്തിലും അയാളുടെ പേര് മത്തായിയാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്നെ ഒന്നും ചെയ്യല്ലേ? അകത്ത് കണ്ടതുപോലെ തന്നെയും അവർ കൊന്നു കളയുമെന്ന് പേടിച്ച നയന അയാൾക്ക് നേരെ കൈകൾ കൂപ്പി. അവളെ ഒന്നാകെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒന്നും ചെയ്യില്ല മോള് വാ. മത്തായി ഒരു ചിരിയോടെ അവളെ പുഷ്പം പോലെ തൂക്കിയെടുത്ത് അകത്തേക്ക് നടന്നു. ഇതിപ്പോൾ കോളായല്ലോ മത്തായി. നേരത്തെ കണ്ട കുട്ടി കണ്ണുകൾ തുറന്ന് ജീവനില്ലാതെ കിടക്കുന്ന റൂമിലേക്ക് നയനയും അയാൾ കൊണ്ടുവന്നു. അത് കണ്ടതും നയനിയൊന്ന് മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ആ ഒരുവൻ തൻ്റെ ഷർട്ട് ഊരി മാറ്റി. കൂടെ അവൻ്റെ കൈകൾ പാൻറ്റിലേക്ക് പോയതും നയന കണ്ണുകൾ മൂർക്കി അടച്ചു. ഇതൊക്കെ എന്തിനാണെന്നറിയാം. കൂട്ടുകാരിയുടെ കൂടെയൊക്കെയുള്ളതുപോലുള്ള വീഡിയോ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെക്സിനെക്കുറിച്ചും അവൾക്കറിയുണ്ട്. തൻ്റെ ജീവിതം ഇവിടെ തീർന്നെന്ന് കരുതി വിതുമ്പിപ്പോയ നയനെ ഞെട്ടിച്ചുകൊണ്ട് അവൻ ആ മരവിച്ച് കിടക്കുന്ന കുട്ടിയുടെ ഡ്രസ്സ് ഓരോന്നും ഊരി മാറ്റുന്നത് ഞെട്ടലോടെയാണ് അവൾ നോക്കിയിരുന്നത്. ഓഹ്, കൊച്ചാണെങ്കിൽ എന്താടും വല്ലാത്തൊരു മുഴുപ്പ്.
അശ്ലീല ചുവയോടെ പറഞ്ഞുകൊണ്ട് അവൻ തന്റെ നാവ് നനയ്ക്കുമ്പോൾ നയനയ്ക്ക് തറഞ്ഞിരിക്കാൻ മാത്രമേ പറ്റിയുള്ളൂ. മോൾ ഇവിടെ ഇരുന്ന് ഇതൊക്കെ കാണും. ഓടിപ്പോകാൻ നോക്കിയാൽ ദേ ആ കിടക്കുന്നത് പോലെയൊക്കെ മോൾക്കും അനുഭവിക്കേണ്ടി വരും. ഇപ്പോഴും കഴുത്തിൽ ചോര ഒഴുകിയിറങ്ങുന്ന ആ കുട്ടിയെ ചൂണ്ടി മത്തായി പറഞ്ഞു കേട്ടതും നയന പേടിയോടെ ഉമിനീരിറക്കി. മുന്നിലുള്ള ജീവനില്ലാത്ത ശരീരത്തിലും തുണികളെല്ലാം പൂർണ്ണമായും വേർപെടുത്തുന്നതും അവളുടെ ശരീരത്തിൽ ഒരുവൻ ആധിപത്യം സ്ഥാപിക്കുന്നതും നോക്കി നിൽക്കെ പേടിയോടെ ഒന്ന് വിതുമ്പിപ്പോയവൾ. ആ അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നൊരു ഊഹം പോലും ഇല്ലാത്തതുപോലെ മരവിച്ചു പോയവൾ. എത്ര നേരം ആ ശരീരത്തിൽ അവൻ വീണ്ടും വീണ്ടും ആഴ്ന്നിറങ്ങിയെന്ന് കണക്കില്ല. കൂടെ മത്തായും. ഇതൊക്കെ കണ്ട് നയനയുടെ രക്തം പോലും മരവിച്ചു പോയെന്ന് തോന്നിയവൾക്ക്. മോളിനി വീട്ടിൽ പൊക്കോട്ടോ. ഇത് അവിടെ പോയി ആരോടെങ്കിലും പറഞ്ഞാൽ നിന്നെ മാത്രമായിരിക്കില്ല, നിന്റെ അമ്മയും ഇതുപോലെ അനുഭവിക്കും ഞാൻ. നയനയുടെ കവിളിലൂടെ അവൻ്റെ കൈകൾ ആ കുഞ്ഞുമാറിലെത്തുന്നതും നയന വേഗം തല കുലുക്കിപ്പോയി. എന്നാ പൊയ്ക്കോ. നയനെ മൊത്തത്തിൽ നോക്കി അവൻ പുറകിലേക്ക് നീങ്ങുമ്പോൾ കിട്ടിയ ജീവനും കൊണ്ട് ഓരോട്ടമായിരുന്നു അവൾ. അതിൽ നിന്ന് അവൾ പുറത്തു വരാൻ ദിവസങ്ങളെടുത്തുവെന്ന് ആ എഴുത്തിലും തന്നെ മനസ്സിലാകും. ആരോടും പറയാതെ ആ കുട്ടി അനുഭവിച്ച പേടി. ആ ഡയറി അടച്ചു വെക്കെ അഞ്ചു കൈകൾ മുറുക്കി പിടിച്ചുപോയി, തൻ്റെ ദേഷ്യം നിയന്ത്രിക്കാനെന്ന പോലെ. അവരുടെ കാറിൽ മൗനമായിരുന്നു കൂടുതലും. അനന്തൻ്റെ ഫോൺ ശബ്ദിക്കുമ്പോൾ മാത്രമാണ് ആ നിശബ്ദത കുറയുന്നത്. പിന്നെയും ആ ഡയറി വായിക്കാൻ മനസ്സ് വന്നില്ല അഞ്ജുവിന്. 13 വയസ്സുള്ള കുട്ടിക്ക് താങ്ങാൻ പറ്റുന്നതിലുമപ്പുറം ആയുള്ളൊരു കാഴ്ച. ആ ഓർമ്മയിൽ അഞ്ജു ആഞ്ഞൊന്ന് ശ്വാസമെടുത്തു. ആ സംഭവത്തിന് ശേഷം നയനയുടെ പിന്നാലെ ഉണ്ടായിരുന്നു അവർ. ഇതൊക്കെ എങ്ങനെയും ആരോടെങ്കിലും പറയണമെന്ന് ഉറപ്പിച്ചപ്പോഴാണ് അതിന് തിരഞ്ഞെടുത്തത് അനന്തനെയും. വാർത്തയിലും ടിവിയിലും നിറഞ്ഞു നിൽക്കുന്ന ധൈര്യമുള്ള പോലീസുകാരൻ. ആൾക്ക് തന്നെ സഹായിക്കാൻ പറ്റും, അവരെ പിടിക്കാൻ പറ്റും. പിന്നെയുള്ള നയനയുടെ ശ്രമമെല്ലാം അതിനു വേണ്ടിയുള്ളതായിരുന്നു. നാളെ സ്കൂൾ വിട്ട് നേരത്തെ ഇറങ്ങി ACPയുടെ ഓഫീസിൽ പോകാമെന്ന് കണക്ക് കൂട്ടി നയന. അതായിരുന്നു അവളുടെ അവസാന എഴുത്തും. ബാക്കിയെല്ലാം ശൂന്യമാണ്. കണ്ണുകളടച്ച സീറ്റിലേക്ക് ചാഞ്ഞു കിടക്കുമ്പോൾ അവന് കൊടുക്കാനുള്ള ശിക്ഷ നയന എഴുതി വെച്ചതാണ് അവൾ ഓർത്തത്. അഞ്ജുവിനെ നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ആ കയ്യിലിരുന്ന ഡയറി വാങ്ങിച്ചു വെച്ചു അനന്തൻ. അനന്തൻ വീട്ടിലെത്തുമ്പോൾ രാത്രി ഏറെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആരോടും തങ്ങളെ കാത്തിരിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു അനന്തൻ. പക്ഷെ അവൻ്റെ കാർ അവിടെ എത്തിയതും വീടിൻ്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അനന്തൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. പുറത്തിറങ്ങി വരുന്ന ശരത്തിനെ കാണേ അനന്തൻ അവനെ നിരുത്തി നോക്കി. അതിന് നന്നായി ഒന്ന് ചിരിച്ച് കാണിച്ചു ശരത്ത്. എനിക്ക് ആ കാര്യമറിയാതെ ഒരു സമാധാനം കിട്ടുന്നില്ല അനന്തേട്ടാ. അതാ ഞാൻ നിങ്ങൾ വരാൻ വേണ്ടി കാത്തിരുന്നത്. ആനന്ദൻ്റെ കയ്യിലിരുന്ന ബാഗ് പിടിച്ച് വാങ്ങി ശരത്ത്. നീ റൂമിലേക്ക് പൊയ്ക്കോ, പോയി ഫ്രഷ് ആകുമ്പോഴേക്കും ഞാനങ്ങ് വന്നോളാം. ആകെ ക്ഷീണിച്ചു നിൽക്കുന്ന അഞ്ജുവിൻ്റെ കവിൾ തട്ടി അനന്തൻ പറയുമ്പോൾ അവൾ ശരത്തിനെ ഒന്ന് നോക്കി മുകളിലേക്ക് കയറിപ്പോയി. അവൾ തന്നോടൊന്ന് ചിരിക്കുക പോലും ചെയ്യാതെ കയറിപ്പോയത് കണ്ടതും ശരത്തിൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞുപോയി. അവൻ ചോദ്യത്തോടെ ആനന്ദനെ തിരിഞ്ഞു നോക്കി. അഞ്ജുവിന് എന്തു പറ്റി ആനന്ദേട്ടാ? എന്നോടൊന്നും മിണ്ടിയത് പോലും ഇല്ലല്ലോ. അവനെന്തോ ഒരു വല്ലായ്മ തോന്നി. നീ ഇരിക്കൂ. സമാധാനത്തോടെ അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും ശരത്ത് അത്ഭുതത്തോടെ ആനന്ദനെ നോക്കി. തന്നോടെന്തോ കാര്യമായി പറയാനുണ്ടെന്ന് അവനും തോന്നി. അതുകൊണ്ട് തന്നെ അതുവരെയുള്ള കളിയെല്ലാം ഒതുക്കി വെച്ചു ശരത്ത്.
ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഗൗരവത്തോടെ അനന്തൻ പറഞ്ഞത് ശരത്ത് ഞെട്ടലോടെയാണ് കേട്ടത്. ആനന്ദേട്ടാ. തൊണ്ടയിൽ നിന്നുമൊരു ഗദ്ഗതം പുറത്തേക്ക് വന്നു പോയി അവന്. ആ കുട്ടിയെ തനിക്ക് കണ്ട് പരിചയമില്ല. പക്ഷേ അവൾ അനുഭവിച്ചതോർത്തതും ശരത്തിൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. ഞാൻ എന്താ ആനന്ദേട്ടാ ചെയ്യേണ്ടത്? അവനെ എന്നേക്കുമായി പൂട്ടണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കുട്ടികൾക്കും ഏകതി വരുന്നത്. നീ ഇപ്പോൾ പോയി കിടക്കാൻ നോക്ക്, നാളെ ഞാൻ പറയാം. ഇതിനി കൂടുതൽ നീട്ടിക്കൊണ്ട് പോകണമെന്ന് എനിക്കുമില്ല. ആനന്ദൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞ കേട്ടതും ശരത്തൊന്ന് മൂളി തിരികെ തങ്ങളുടെ റൂമിലേക്ക് നടന്നു. ആനന്ദേട്ടാ, പേടിയുണ്ടോ നിനക്ക്? അങ്ങനെ വരുമ്പോൾ നയനമോളെ പോലുള്ള കുരുന്നുകളെ ഓർത്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ മോൾക്കാണ് ഈ അവസ്ഥ വന്നെന്ന് ഓർത്താൽ മതി. അപ്പം നിനക്ക് എന്ത് ചെയ്യാനുള്ള ധൈര്യം കിട്ടും. ആനന്ദൻ കൊടുത്ത ഹിഡൻ ക്യാമറ നോക്കി അവൾ പേടിയോടെ നിന്ന് കണ്ടതും ആ തോളൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് ആനന്ദൻ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും അവളൊന്ന് മൂളി. ഒന്നും പേടിക്കണ്ട, അവരില്ലാത്ത സമയം നോക്കി ചെയ്താൽ മതി. പിടിക്കപ്പെട്ടാൽ എന്നെ ഒരു കോൾ, അത്രയും മതി. അവിടെ കൈ കൊണ്ടൊരു പോറൽ പോലും ഏൽക്കാതെ നിന്നെ ഞാൻ കാത്തോളാം. അഞ്ജുവിൻ്റെ കവിളിൽ കൈവച്ചുകൊണ്ട് അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ആനന്ദൻ പറഞ്ഞതും ഒന്ന് തല കുലുക്കി അവൾ. വാ. പുറത്തേക്ക് നടക്കുമ്പോൾ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു അവൻ. അഞ്ജുവിന് ധൈര്യം കൊടുക്കുന്ന പോലെ. എല്ലാവർക്കും ഒപ്പം ഇരുന്ന് വിശേഷം പറഞ്ഞുകൊണ്ടാണ് അവർ തിരിച്ചത്. അല്ലെങ്കിൽ വീട്ടുകാർക്ക് സംശയമുണ്ടായാലോ. ആനന്ദൻ്റെ കൂടെ ശരത്തും കയറിയത് കണ്ട് മാളു അടക്കി ചിരിച്ചു. ഇപ്പം ആനന്ദൻ അവനെ ഇറക്കി വിടുമെന്ന് അവൾക്കറിയാം. പക്ഷെ എന്നത്തേക്കാളും വിപരീതമായി ശരത്തിനെയും കൊണ്ടുപോകുന്ന ആനന്ദനെ കണ്ട് മാളു ഒന്ന് അതിശയിക്കാതെ ഇരുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് ഇതിനൊരു ഉത്തരം പറയണം അവളോട്. വായും തുറന്ന് നിൽക്കുന്ന മാളുവിനെ നോക്കി ശരത്ത് പറയുമ്പോൾ ഒന്ന് മൂളിയതേയുള്ളൂ അവൻ. എന്തുണ്ടെങ്കിലും വിളിക്കണം, പേടി തോന്നുന്നുണ്ടെങ്കിൽ കൂടുതൽ റിസ്ക് എടുക്കണ്ട. അഞ്ജുവിനെ ഹോസ്പിറ്റലിന് മുന്നിൽ ഇറക്കിയതിന് ശേഷം ആനന്ദൻ പറഞ്ഞു കേട്ടതും അവൾ പതിയൊന്ന് തല കുലുക്കി. എൻ്റെ ഒപ്പം ഓഫീസിലിരിക്കാം. ശരത്തുമായി ആനന്ദൻ തൻ്റെ ക്യാബിലേക്ക് കയറുന്ന വഴി പറഞ്ഞു കേട്ടതും അവൻ സമ്മതത്തോടെ ആനന്ദനെ നോക്കി. എന്താണ് ചേട്ടാ ഞാൻ ഹാക്ക് ചെയ്യേണ്ടത്? ലാപ്പ് ഓണാക്കിക്കൊണ്ട് ശരത്ത് സംശയത്തോടെ ആനന്ദനെ നോക്കി. ആ നിശാന്തിൻ്റെ FBI ID മാത്രം മതി ശരത്തെ, അതിൽ ഒരു കളിയുണ്ട്. തൻ്റെ സീറ്റിലേക്കൊന്ന് ചാഞ്ഞിരുന്നുകൊണ്ട് ശരത്തിന് ആവശ്യമുള്ള ഡീറ്റെയിൽസ് കൊടുത്തതും അവൻ അല്പനേരത്തിന് ശേഷം നിശാന്തിൻ്റെ FB account open ആക്കിയെടുത്തു. ഇതെല്ലാം ക്ലിയർ ആണ് അനന്തേട്ടാ, അനാവശ്യമായിട്ടൊരു ചാറ്റ് പോലുമില്ല. ശരത് അത്ഭുതത്തോടെ ലാപ്പ അനന്തൻ്റെ മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് താൻ പ്രതീക്ഷിച്ചതാണെന്ന പോലെ ഒന്ന് മൂളി. പിന്നെ അതിലേക്ക് അലസമായി നോക്കി. ഇതുകൊണ്ട് നമുക്കെന്ത് പ്രയോജനം അനന്തേട്ടാ? ശരത് അക്ഷമയോടെ ചോദിച്ചു. അതിന് അനന്തൻ പറഞ്ഞ മറുപടി കേട്ടതും ശരത് ആവേശത്തോടെ തല കുലുക്കി. മത്തായിയും നിശാന്തും ഒരുമിച്ച് ക്യാനിലേക്ക് ഊണ് കഴിക്കാൻ പോകുന്ന കണ്ടതും അഞ്ജു അവരെ നോക്കാതെ മുഖം കുനിച്ചു. അവളെ നോക്കി നടന്നിരുന്ന നിശാന്ത് ചിരിയോടെ കണ്ണു ചിമ്മി. അവരെ നോക്കുമ്പോൾ ശരീരത്തിൽ മൊത്തം ഒരു വിറയലാണ്. ഇങ്ങനെ ഈ മനുഷ്യനുണ്ടാകുമോ എന്നൊരു ചിന്ത. അവർ രണ്ടുപേരും കൺമുന്നിൽ നിന്ന് മറഞ്ഞതും കഴിക്കാൻ കാത്തു നിൽക്കാതെ അഞ്ജു പതിയെ മോർച്ചറിയുടെ ഭാഗത്തേക്ക് നടന്നു. അവിടെ ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് അവൾ മോർച്ചറിയിലും അതിനകത്തുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന റൂമിലും ആനന്ദൻ കൊടുത്ത ക്യാമറ ശ്രദ്ധയോടെ ഫീഡ് ചെയ്തു. അതവൾ കാണില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൾ പിന്തിരിഞ്ഞ് നടന്നു. ആനന്ദൻ ഏൽപ്പിച്ച ജോലി കഴിഞ്ഞതും ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് അഞ്ജു പുറത്തേക്കിറങ്ങി ഓടി. മോർച്ചറി എല്ലാം കഴിഞ്ഞ CCTV camera ഉള്ളതുകൊണ്ട് അവിടെ എത്തിയപ്പോൾ തന്നെ പേടിയില്ലാതെ സ്വാഭാവികം പോലെ നടക്കാൻ തുടങ്ങി അവൾ.
എങ്കിലും ശ്വാസമെടുക്കാൻ അവൾ പാടുപെട്ടിരുന്നു. കൂടാതെ മുഖത്തു പടർന്ന വിയർപ്പ് തുള്ളികൾ സാരിത്തുമ്പ് തുടച്ചു നീക്കിക്കൊണ്ട് അവൾ വിവരം അറിയിക്കാൻ ആനന്ദനെ വിളിച്ചു. എന്തായി നില? കോളെടുത്തതും ആനന്ദൻ അല്പം ആകാംക്ഷയോടെ ചോദിച്ചു. ആനന്ദേട്ടൻ പറഞ്ഞതുപോലെ ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. നീ എന്നെ വെച്ചോ നില, ആരും കണ്ടില്ലെന്ന് ഉറപ്പാണല്ലോ അല്ലേ? ആനന്ദൻ ഒന്നുകൂടെ വ്യക്തമായി ചോദിച്ചു. ഇല്ല, ആരും കണ്ടില്ല. അവൾ പറഞ്ഞു കേട്ടതും അവന് ആശ്വാസം തോന്നി. അഞ്ജുവിൻ്റെ പേരിൽ ഒരു കുറ്റം വീണാൽ പിന്നെ അവർ ചേർന്ന് അവളെയും ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതവന് നന്നായി അറിയാം. അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അവനും. ഇപ്പോഴാണത് മാറിയത്. ഇനി നീ ഒന്നും ചെയ്യേണ്ടതില്ല, സാധാരണ പോലെ പെരുമാറിയാൽ മതി. അവരെ കാണുമ്പോൾ മുഖം കൊടുക്കാതെ വേഗം നടന്നു പോയാൽ മതി. ആനന്ദൻ പറഞ്ഞു കേട്ടതും അവൾ പതിയൊന്ന് മൂളി. ഇനി നിനക്കാ ജോലി ചെയ്യുമല്ലോ അല്ലേ? അഞ്ജുവിൻ്റെ ഫോൺ കോൾ കട്ട് ചെയ്തുകൊണ്ട് ആനന്ദൻ ശരത്തിന് നേരെ തിരിഞ്ഞു. അവനെന്തിനും തയ്യാറാണെന്നത് പോലെ ഇരിക്കുന്നുണ്ട്. അത് കാണേ ആനന്ദനൊന്ന് ഗൂഢമായി പുഞ്ചിരിച്ചു. ഇനി എൻ്റെ ജോലിയാണെന്ന് പറഞ്ഞിട്ട് 2 ദിവസമായി. ഇതുവരെ പറഞ്ഞില്ലല്ലോ ആനന്ദേട്ടാ എൻ്റെ ജോലി എന്താണെന്ന്. രാത്രി സമയം തൻ്റെ ചെയറിൽ ചാരി കിടക്കുന്ന ആനന്ദൻ്റെ അരികിൽ വന്നുകൊണ്ട് ശരത്ത് തൻ്റെ ക്ഷമ നശിച്ചതുപോലെ ചോദിച്ചു. ഇതുവരെ നമുക്ക് വേണ്ട തെളിവൊന്നും കിട്ടിയിട്ടില്ല ശരത്തെ, അതുവരെ നീ ഒന്ന് ക്ഷമിക്ക്. ആനന്ദൻ ഗൗരവത്തിൽ പറയുമ്പോൾ ശരത്ത് അവൻ്റെ അരികിലായിരുന്നു. അവനെ ഒറ്റയടിക്ക് കൊല്ലല്ലേ ആനന്ദേട്ടാ. ശരത്ത് ചുവന്ന മുഖത്തോടെ പറയുമ്പോൾ ആനന്ദൻ ഒരു ഉറപ്പ് പോലെ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. പിന്നെ ഒരു ദീർഘശ്വാസത്തോടെ മുന്നിലെ ലാപ്പിലേക്ക് ശ്രദ്ധ തിരിച്ചു. ആദ്യ മുഖം തിരിച്ചവൻ പിന്നെ തിളങ്ങുന്ന കണ്ണോടെ അങ്ങോട്ട് നോക്കി. ശരത്തെ, ആനന്ദൻ ആവേശത്തോടെ വിളിച്ചു കേട്ടതും എന്തെന്നതുപോലെ ആ ലാപ്പിൽ ശ്രദ്ധിച്ചു അവനും. ആ മോർച്ചറിയിലേക്ക് കയറി വരുന്ന നിഷാന്ത് കൂടെ മത്തായും. ആനന്ദൻ കയ്യിൽ കെട്ടി വാച്ചിൽ നോക്കി. അതിൽ 8 മണിയെന്ന് കണ്ടതും അത് ശരത്തിന് മുന്നിലേക്കൊന്ന് നീക്കി വെച്ചു കൊടുത്തു അവൻ. ഇനി നടക്കാൻ പോകുന്നത് അതെല്ലാം നിഷാന്തിൻ്റെ FB വഴി പുറത്തുവിടാൻ പറ്റുമോ ശരത്തെ? നോക്കാം നോക്കാം ആനന്ദേട്ടാ, അവിടെ പോയിരുന്നെങ്കിൽ എളുപ്പമായേനെ. ലാപ്പ് തന്നെ നേരെ തിരിച്ചു വെച്ചുകൊണ്ട് അവൻ വെപ്രാളത്തോടെ പറഞ്ഞു. അത് റിസ്ക്കാണ് ശരത്തെ. അങ്ങനെയായിരുന്നെങ്കിൽ നമുക്ക് അവിടെ ഇങ്ങനെ ഒരു ക്യാമറ വെക്കേണ്ടി വരില്ലായിരുന്നല്ലോ. നേരിട്ട് പോയാൽ പോരെ. അങ്ങനൊന്നും വേണ്ടെന്ന് വെച്ചല്ലേ ഇങ്ങനെയൊരു കളി കളിച്ചത്. ആരും അറിയാതെ ഇങ്ങനെ ഒളിച്ചു ചെയ്യുന്നതിൽ വല്ലാത്ത അമർഷം തോന്നിയിരുന്നു അനന്തന്. പക്ഷേ ഇത് അങ്ങനെ പുറത്തു വന്നാൽ അഞ്ജുവാണ് എല്ലാത്തിനും കാരണമെന്നറിയും. അവനകത്തായാലും അവൻ്റെ തന്ത പുറത്തുള്ള കാലം പേടിക്കണം. ആ ഓർമ്മയിൽ അനന്തൻ ഒരു ദീർഘശ്വാസം എടുത്തു. പിന്നെ ശരത്തിനെ ശ്രദ്ധിച്ചിരിക്കാൻ തുടങ്ങി. അവൻ ടെൻഷനോടെ എന്തൊക്കെയോ ചെയ്യുകയാണ്. അത് കണ്ടതും അനന്തൻ ശരത്തിന് തോളിലൊന്ന് കൈവച്ചു. ടെൻഷൻ വേണ്ട, ഞാനില്ലേ, ധൈര്യമായിട്ട് ചെയ്തു. സംശയത്തോടെ ശരത്ത് നോക്കുന്ന കണ്ടതും അനന്തൻ അവൻ്റെ തോളിലൊന്ന് അമർത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ മുഖമൊന്ന് വിടർന്നു. അല്ലെങ്കിലും അനന്തേട്ടനുള്ളപ്പോൾ തനിക്ക് എന്തിനാ പേടി? ശരത്തൊന്ന് ഞെളിഞ്ഞിരുന്നു. സാർ ചായ. വിനോദ് 2 ചായ കൊണ്ടുവന്ന് കണ്ടതും അനന്തൻ അവനെ ഗൗരവത്തിൽ നോക്കി. ഈ അവസരത്തിൽ കയറി വന്ന വിനോദിനെ കണ്ട് അവനല്പം അമർഷം തോന്നിയിരുന്നെങ്കിലും പുറത്ത് കാണിച്ചില്ല അനന്തൻ. അവിടെ വെച്ചേക്ക് വിനോദ്. അനന്തൻ ഗൗരവത്തിൽ പറഞ്ഞതും വിനോദ് ഒന്ന് തലകുലുക്കി ചായ അവിടെ വെച്ച് പുറത്തേക്ക് നടന്നു. കൂടെ ഇതൊന്നും ശ്രദ്ധിക്കാതിരിക്കുന്ന ശരത്തിനെ സംശയത്തിൽ ഒന്ന് നോക്കാനും മറന്നില്ല അവൻ. എന്തായി ശരത്തെ? ടേബിളിലേക്ക് നീക്കി വെച്ച ലാപ്പിലും അതിലേക്ക് നോക്കി ചെയറിൽ ചാഞ്ഞു കിടക്കുന്ന ശരത്തിനെയും സംശയത്തോടെ നോക്കി അനന്തൻ.
ഓക്കെയാണ് അനന്തേട്ടാ, ഇതിപ്പോൾ ഫേസ്ബുക്ക് ലൈവ് വീഡിയോ ആയിട്ടുണ്ട്, പൊയ്ക്കോളും. നാലാൾ അറിയുകയും ചെയ്യും, നമുക്ക് കുഴപ്പമുണ്ടാകില്ല. ഇനിയിപ്പോൾ വീട്ടിലേക്കാണോ അനന്തേട്ടാ? ശരത്ത് ഒന്നുകൂടി ലാപ്പിലേക്ക് നോക്കി അറപ്പോടെ മുഖം കുടഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇന്നിപ്പോൾ വീട്ടിൽ പോകാൻ ലേറ്റാവും, നീ വിട്ടു. നീല ചോദിക്കുവാണെങ്കിൽ ഞാൻ ഇവിടെയാണെന്ന് പറഞ്ഞാൽ മതി, വേറെ ലേറ്റാകുമെന്നും. പിന്നെ ഇതൊന്നും ശ്രദ്ധിച്ചോണം, അവൻ ആ മോർച്ചറിയിൽ നിന്നും ഇറങ്ങുന്നത് വരെ ഈ വീഡിയോ ഓഫ് ആകരുത്. ആനന്ദൻ പറയുമ്പോൾ ശരത്ത് തല കുലുക്കിക്കൊണ്ട് എഴുന്നേറ്റു. സാർ, സാർ അറിഞ്ഞോ? വിനോദ് വെപ്രാളത്തോടെ അകത്തേക്ക് വന്നോട് ചോദിച്ചു. അത് കേൾക്കെ ആനന്ദനെന്ന് അമർത്തി മൂളിയതേയുള്ളൂ. അത് ആ ഹോസ്പിറ്റൽ തന്നെയല്ലേ സാർ? അവിടെ ഇത്രയും വലിയ ചരിത്രമായിരുന്നു നടക്കുന്നത്. വിനോദ് അമർഷത്തോടെ മുരണ്ടു. അത് കാണെ അനന്തൻ ശരത്തിനെ നോക്കി കണ്ണു കാട്ടി. അവന് തലകുലുക്കി ആ ലാപ്പെടുത്ത് പുറത്തേക്ക് നടന്നു. ആനന്ദനും വിനോദും സംസാരിച്ച് നിൽക്കുമ്പോൾ തന്നെ അവൻ്റെ ടേബിളിലെ ലാൻഡ് ഫോൺ ശബ്ദിച്ചിരുന്നു. അതിലാരാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അനന്തൻ ഗൗരവത്തോടെ അതെടുത്ത് ചെവിയിലേക്ക് വെച്ചു. സാർ, ഫോണിൽ DGP ആണെന്ന് കണ്ടതും അനന്തൻ നെഞ്ചു വിരിച്ച് സ്റ്റഡിയായിട്ട് നിന്ന് മറുവശം എന്താ പറയുന്നതെന്ന് നോക്കി. അനന്ത, താൻ ഫേസ്ബുക്ക് ലൈവ് കണ്ടില്ലേ? ഇപ്പം തന്നെ ഒത്തിരി ഷെയറൊക്കെയായി അത് ലീക്കായിട്ടുണ്ട്. കൂടാതെ വാർത്തയിലടക്കമെല്ലാം വന്നു. ഞാനും അറിഞ്ഞു സാർ. എന്ത് വേണമെന്ന് ചോദിച്ചാൽ അങ്ങോട്ട് വിളിക്കാൻ നിന്നതാ ഞാൻ. അനന്തൻ ടേബിളൊന്ന് ചാരി നിന്ന്. ഇവനൊക്കെ ഓരോ കൊള്ളരുതായ്മ കാണിച്ചു കൂട്ടിയിട്ട് ബാക്കിയുള്ളവർക്ക് കിടക്കപ്പുറത്തില്ലാത്തത്. അതിൻ്റെ കൂടെ ആ മറ്റവൻ്റെ തന്തയുടെ വിളിയും. DGP പറഞ്ഞു വരുന്നത് എന്തെന്നറിയാൻ അനന്തൻ ചെവി കൂർപ്പിച്ചു. അവനൊന്നും പറ്റരുത് അനന്ത. ആ ഹോസ്പിറ്റൽ മുഴുവനും ആൾ കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ തന്തയ്ക്ക് ആ ചെറുക്കനെ രക്ഷിച്ചെടുക്കാൻ പറ്റില്ല. അവിടെ ഇടയിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുപോരെ. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് അവനോട് രക്ഷപ്പെട്ടോടാൻ പറഞ്ഞോണം. ബാക്കിയൊക്കെ അവൻ്റെ തന്ത നോക്കിക്കോളും. അത് ചെയ്ത് കഴിഞ്ഞിട്ട് വിളിക്ക്. നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരാതെ ഞാൻ നോക്കാം. കൂടാതെ തൻ്റെ അക്കൗണ്ടിൽ വലിയൊരു തുകയും. DGP പറഞ്ഞു കഴിഞ്ഞതും അമർഷത്തോടെ അനന്തൻ ഫോൺ വെച്ചിരുന്നു. അത് കാണാൻ വിനോദ് അവനെ സംശയത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. വന്നേ വിനോദ്, ആ മറ്റ മോനെ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് രക്ഷപ്പെടാൻ അവസരമൊരുക്കി കൊടുക്കണമെന്ന് DGPയുടെ ഓർഡർ. അപ്പോൾ അതങ്ങ് നടത്തി കൊടുക്കാം. പറഞ്ഞുകൊണ്ട് അനന്തൻ പോയത് കണ്ട് വിനോദ് ഒരു നിമിഷം ഒന്ന് സംശയിച്ചു. പിന്നെ വേഗം അവൻ്റെ പുറകെ വെച്ച് പിടിച്ചു. അനന്തൻ അപ്പുറത്തെ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ തന്നെ ശരത്തിനെ ഒന്ന് വിളിച്ചിരുന്നു. ആ സമയം ശരത്തെല്ലാം റെഡിയാക്കി ലാപ്പെല്ലാം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായി ശരത്? അനന്തൻ ശബ്ദം താഴ്ത്തി സംസാരിച്ചു. അവിടെ മുഴുവനും മീഡിയയും നാട്ടുകാരും കൂടി നിൽക്കുന്നത് കാണി അവന്ന് പുച്ഛത്തോടെ ചിരിച്ചു നിന്നു. എല്ലാം ഓക്കെയാണ് അനന്തേട്ടാ. അവൻ്റെ അകത്തെ കാര്യം പരിപാടിയെല്ലാം കഴിഞ്ഞ് മോർച്ചറി പുറത്തുനിന്ന് പൂട്ടിയേക്കുക. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ശരത്ത് ആവേശത്തോടെ വിളിച്ചു പറയുമ്പോൾ അനന്തൻ മേശയൊന്ന് മുറുക്കി വെച്ചുകൊണ്ട് മോർച്ചറി ലക്ഷ്യമാക്കി നടന്നു.